സംസ്ഥാന സീനിയർ മിസ് ആൻഡ് മിസ്റ്റർ ശരീര സൗന്ദര്യ മത്സരം കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ മാർച്ച് 3-ന് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. 14 ജില്ലകളിൽ നിന്നായി 300-ഓളം ബോഡി ബിൽഡേഴ്സും 50-ഓളം വനിതാ കായിക താരങ്ങളും ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെയും സംസ്ഥാന ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയാണ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPS സമ്മാനദാനം നിർവഹിക്കും. വിജയികൾ ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടും. ജില്ലാ ശരീര സൗന്ദര്യ മത്സരം മാർച്ച് 2-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മുണ്ടയാട് സ്റ്റേഡിയത്തിൽ അർജുന അവാർഡ് ജേതാവ് ടി.വി. പോളി ഉദ്ഘാടനം ചെയ്യും. 60-ഓളം ക്ലബ്ബുകളിൽ നിന്ന് 400-ഓളം പുരുഷ, വനിതാ മത്സരാർത്ഥികൾ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കും. വാർത്താ സമ്മേളനത്തിൽ അഖിലേന്ത്യാ body building president TV. Poly, general secretary MK. Krishnakumar, ജില്ലാ body building association president Noushal T, secretary Muhammad Tajveer, Vineesh തുടങ്ങിയവർ പങ്കെടുത്തു.
അതിൽ നമ്മൾ 10 ലക്ഷം രൂപ ധനസഹായമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്യാൻ പോകുന്നത്. അതിൽ 6,000 രൂപയാണ് അതിൻ്റെ മെമ്പർഷിപ്പ്. പിന്നെ അതുപോലെ തന്നെ അസുഖങ്ങളോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ 5 ലക്ഷം രൂപ വരെ നമ്മൾ കൊടുക്കും. ഇത് മറ്റ് ഇൻഷുറൻസ് പോലെയല്ല, ഒറ്റ തവണ മാത്രമുള്ളൂ 6,000 രൂപ അടയ്ക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ വ്യാപാരി വ്യവസായികൾ ഇത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനൊരു സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ ആയിട്ടാണ്, അങ്ങനെയാണ് നമ്മൾ Family Welfare Body Builders Family Welfare എന്നാണ് ഈ സംഘത്തിൻ്റെ പേര്. പക്ഷേ ബോഡി ബിൽഡേഴ്സിൻ്റെ ഫാമിലിക്ക് മാത്രമല്ല, എല്ലാ സ്പോർട്സ്മാനും ഒരു കോമൺ ആയിട്ടാണ് എല്ലാവരും നമ്മൾ ഈ സംഘടനയിൽ കൂടി സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നാളെ 2, 3 തീയതികളിലാണ് നമ്മളുടെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് കണ്ണൂർ ജില്ലാ മത്സരം, അതുപോലെ 2-ാം തീയതി, അതുപോലെ 3-ാം തീയതി മിസ്റ്റർ കേരള സീനിയർ മത്സരം. അതിൽ സീനിയർ മത്സരത്തിന് 300-ഓളം കായിക താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, 50-ഓളം വനിതാ കായിക താരങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.